നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ റയൽ മാഡ്രിഡിനെ റയൽ ബെറ്റീസ് തോൽപ്പിക്കുമ്പോൾ കിടിലൻ പ്രകടനമാണ് Isco തൻ്റെ ഫോർമർ ക്ലബിന് നേരെ പുറത്തെടുത്തത്. അദ്ദേഹത്തിൻ്റെ വക ഗോളും അസിസ്റ്റും. രണ്ടേ ഒന്നിന് റയൽ ബെറ്റീസ് വിജയിച്ചു കയറിയ കളിയിലെ വിജയ ഗോൾ Isco പെനാൽറ്റിയിലൂടെയാണ് നേടിയത്. അതിനുശേഷം അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യുന്ന കാഴ്ച, തൻ്റെ ഫോർമർ ക്ലബിനെതിരെ, തൻ്റെ സ്വപ്നങ്ങളിലേക്ക് വഴി നടത്തിയ ക്ലബിനെതിരെ അങ്ങനെ ഒരു സെലിബ്രേഷൻ ഇസ്കോയിൽ നിന്ന് അത് റയൽ മാഡ്രിഡിൻ്റെ ആരാധകരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കളിക്ക് ശേഷം ആ സെലിബ്രേഷൻ എന്തുകൊണ്ട്, ആ സെലിബ്രേഷൻ്റെ പ്രതികരണം ഇപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് ഇന്ന് ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ കളിയിലെ പ്രകടനത്തിൻ്റെ കണക്കാദ്യം ഒന്ന് നോക്കാം. തൊണ്ണൂറ്റിയേഴ് ടച്ചുകൾ, ഒരു ഗോൾ അദ്ദേഹം നേടി, മൂന്ന് ഷോട്ടുകൾ, അതിലൊന്ന് ഓൺ ടാർഗറ്റ്, ഒരു അസിസ്റ്റ്, ആറ് കീ പാസുകൾ, പതിമൂന്ന് ഡ്യുവൽസിൽ ആറെണ്ണം വിൻ ചെയ്തു, രണ്ട് ഇൻ്റർസെപ്ഷൻസ്, രണ്ട് ടാക്കിളുകൾ. സോഫാസ്കോർ ഡോട്ട് കോം അദ്ദേഹത്തിന് നൽകിയിരുന്ന റേറ്റിംഗ് എട്ട് പോയിൻറ്റ് എട്ടാണ്. ഓ, Isco പൊളിച്ചെടുക്കുകയായിരുന്നു. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞു, എന്തിന് ഞാൻ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് ആ കാര്യത്തിൽ എൻ്റെ സെലിബ്രേഷനെ കുറിച്ച് പറയാനുള്ളത്, ഞാൻ Real Madrid ആരാധകരോട് മാപ്പ് പറയുന്നു. ഇങ്ങനെ ഇങ്ങനെ അദ്ദേഹം കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഞാൻ Real Madrid ആരാധകരോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. Always with Real Madrid in my heart. എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും Real Madrid ഉണ്ട്. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ എന്നെ സഹായിച്ചതിൽ റയൽ മാഡ്രിഡിനോട് എനിക്ക് നന്ദിയുമുണ്ട് എന്നാണ് Isco ഒടുവിൽ പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.